ഹായ് കൂട്ടുകാർ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിലേക്ക് വരുന്നത് നടീലാട്ടോ. നടീൽ വരുമ്പോൾ നടീൽ കാണിക്കണം എന്നോട് എപ്പം പറയലുണ്ടല്ലോ, നിങ്ങൾ എന്ത് പോട്ടി മിക്സ് ആട്ടുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ടല്ലോ. അപ്പം ലൈവായിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. ഈ പച്ചക്കറി നടുമ്പല്ലേ, ഒരിക്കൽ നട്ട് കഴിഞ്ഞ് പച്ചക്കറി നട്ടല്ലോ എന്ന് പറഞ്ഞങ്ങ് ഇരുന്നിട്ട് കാര്യമല്ല, വീണ്ടും വീണ്ടും നട്ടുകൊണ്ടേയിരിക്കണം. എന്നാലേ നമുക്ക് തുടർച്ചയായിട്ട് വിളവ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് വേഗം തീർന്നു പോകുമല്ലോ. ഇത് ഹ്രസ്വകാലാണല്ലോ ഈ പച്ചക്കറി എന്ന് പറയുന്നത്. അപ്പം ഇന്ന് ഞാൻ നടുന്നത് ബീൻസാ. ഈ ബീൻസില്ലേ പെട്ടെന്ന് പൂവിട്ടും കായുണ്ടാവും. നാൽപ്പത് ദിവസം വേണ്ട ബീൻസ് ഇട്ടോ, അത്രക്കും പെട്ടെന്ന് വിളവ് കിട്ടും. നല്ല പോട്ടി മിക്സും നല്ല വെയിലും ആണെങ്കിൽ ബീൻസില്ലേ എത്ര പെട്ടെന്ന് വിളവെടുക്കാന്നറിയോ. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ ബീൻസ് നട്ട് അത് തീരാറായി. ആ സമയത്ത് ഞാൻ പുതിയ നടാൻ പോവുക. പിന്നെ നമുക്ക് എന്നോട് എല്ലാവരും ചോദിക്കും, നിങ്ങൾക്ക് എവിടുന്നാ വിത്ത് കിട്ടുന്നത്, തൈ കിട്ടുന്നതെന്നൊക്കെ. ഒരിക്കലും നമ്മൾ വിത്ത് വാങ്ങിയാൽ പിന്നെ ബീൻസിൻ്റെ വിത്തൊന്നും നമ്മളൊരു കൃഷിക്കാരിയാണെങ്കിൽ അതിനോട് താല്പര്യമുള്ള ആളാണെങ്കിൽ പിന്നെ നമ്മളെ കയ്യിൽ തന്നെ ഉണ്ടാവും, നമ്മൾ എടുത്തു വെക്കൂ. ഞാൻ ഇതാ അങ്ങനെ എടുത്തു വെക്കുന്നതാ കണ്ടില്ലേ. ഇത് ബീൻസ് നട്ട പഴയതാ കണ്ടോ, എന്താ ബീൻസ് ഉണ്ടായത് കണ്ടില്ലേ. ഇതൊക്കെ ബീൻസാ, അതൊക്കെ മൂക്കാൻ വെച്ചതാ. കുറേ ഞാൻ മൂപ്പിക്കാൻ വെക്കും, കണ്ടോന്ന് അറിയില്ലതാ. നല്ല അടിപൊളിയായിട്ട് ഇതാ അവിടെ പറിച്ചിട്ടും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ ഇതിൻ്റെ അടിയിൽ ഞാൻ പറിച്ചിട്ടതാ. ഇങ്ങനെ ഉണങ്ങിയിട്ട് ഞാൻ എടുക്കുള്ളൂ കേട്ടോ. ഇങ്ങനെ ഉണങ്ങിക്കഴിഞ്ഞാൽ ഇതിനുള്ളിൽ ആറ് ഏഴ് വിത്തുണ്ടാവും. നല്ല വിത്താ, നല്ല അടിപൊളി കരുത്തുള്ള വലുപ്പമുള്ള വിത്താ, വെള്ള കളറിൽ. ഇത് പിന്നെ മുളക്കൂര എന്നുള്ള പരാതിയൊന്നും വേണ്ട, തീർച്ചയായിട്ടും മുളച്ചിരിക്കും. നല്ല ആരോഗ്യമുള്ള വിത്തല്ലേ. ഇതാ കണ്ടോ, ഞാൻ നേരത്തെ ഗ്ലൗസ് ഇട്ടതാ. ഗ്ലൗസ് ഇടാൻ കാരണം എന്താണെന്നറിയോ, ഒരു കൃഷിക്കാരി, ഭയങ്കര കൃഷിക്കാരിയാ. ഒരു കൃഷിക്കാർക്ക് കൃഷിക്കാരികൾ കൊണ്ട് സംസാരിക്കണ്ടാവുമല്ലോ എന്തെങ്കിലുമൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ. അവർ പിന്നെ പണിയെടുക്കുമ്പോൾ ഗ്ലൗസ് ഇടാണ്ട് പണിയെടുത്തിട്ട് എന്താ ഒന്ന് ഈർക്കിളി എന്തോ തട്ടിയതാ. എന്തായാലും ടി ടി വെക്കേണ്ടി വന്നു, അതുമായിട്ട് സ്വിപ്പായി എന്ന് പറഞ്ഞു കേട്ടു. അപ്പം ഞാൻ തുടക്കത്തിലേ അങ്ങ് ഗ്ലൗസ് ഇട്ടതാ. ഈ ഗ്ലൗസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ, നല്ല വെള്ള കളറിലുള്ള ഇത് ഗ്ലൗസ് ഇട്ടാൽ പിന്നെ പിടിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. കാണുന്നുണ്ടോന്ന് അറിയില്ല. ഇതാ ഞാൻ കുറച്ച് പിന്നെ കൊണ്ടുപോയി വെച്ചിട്ടുമുണ്ട്. അപ്പം ഞാൻ ഇനി അടുത്ത ബീൻസ് നടുന്നത് എങ്ങനെയാന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതങ്ങ് എടുത്ത് വെക്കട്ടെ. ഞാനേ ബീൻസ് നടുന്നത് പഴയതൊക്കെ കണ്ടല്ലോ, സിമെൻറ്റ് ചാക്ക, സിമെൻറ്റ് ചാക്കിൻ്റെ കട്ട് ചെയ്ത ഭാഗം അത് ഞാൻ ഗ്രൗണ്ട് ഇങ്ങനെ ഗ്രൗണ്ട് റൗണ്ടാക്കി മാറ്റി വെച്ചതാ. അപ്പം എന്നോട് ഇങ്ങനെ ചോദിക്കും ഓരോരുത്തർ, എങ്ങനെയാണ് നിങ്ങൾ ചാക്ക് കെട്ടുന്നത് റൗണ്ടാക്കുന്നത് എന്നുള്ളത്. ഇതാ ഇതാണ് ഇപ്പം സിമെൻറ്റ് ചാക്ക്. ഇത് സിമെൻറ്റ് ചാക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് വീട് പണിയുള്ളവർ സിമെൻറ്റ് പണിയുള്ളവർ തന്നതാട്ടോ. ഇതാ അത് ഞാൻ ബാക്ക് ഈ ബാക്ക് ഇത്രയും ഭാഗം അങ്ങേയറ്റവും അങ്ങേയറ്റവും കൂട്ടി ഞാൻ കെട്ടി. ഇതാ കണ്ടോ, ഇത്രയും കെട്ടി.
എന്നിട്ട് അങ്ങ് മറിച്ചിട്ടാൽ മതി. ഇതാ മറിച്ചിട്ടാൽ ഇതാ മറിച്ചിട്ടാ അങ്ങനെ ഹോ ഹോൾസ് ഉണ്ടേ, ഹോൾസ് പ്രത്യേകം പറയാണ്ട് ഇതാ ഹോൾസ് ഇട്ടിന്. എന്നിട്ട് ഞാൻ മറിച്ചിട്ട് എഴുത്തൊക്കെ ഉള്ളു പോയി, പരസ്യമെല്ലാം ഉള്ളു പോയി, എല്ലാം പോയി. ഒരേപോലത്തെ ഇങ്ങനെ ചാക്ക് ഇങ്ങനെ വരിയിൽ വെച്ച് നട്ടാൽ നല്ല രസാ. ഇതൊക്കെ ബീൻസിൻ്റെ വിത്തുകളെ ഞാൻ പറിച്ച് വെച്ചേന്. ഇനി മുതൽ ബീൻസിൻ്റെ വിത്ത് എൻ്റെ അടുത്ത് എനിക്ക് തന്നെ ഉണ്ടാവും. അപ്പൊ ഞാൻ ഇതാ ഫസ്റ്റിൽ ഇത് ഇടുക, ചകിരി, ബെഡ് പൊളിച്ച ചകിരി, ബെഡ് പൊളിച്ച ചകിരി അങ്ങ് ഇട്ട് കഴിഞ്ഞാലേ മണ്ണ് ഒലിച്ചു പോവൂല. പിന്നെ കുറേയൊക്കെ നനവട പിടിച്ച് നിൽക്കും. ഇത് വേനൽക്കാലാണല്ലോ, ഞമ്മക്കും ദാഹിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ചെടികൾക്കും ദാഹം. അപ്പം കുറേയൊക്കെ അങ്ങോട്ട് പിടിച്ച് നിന്നോളൂ. ഇനി അതിന് ശേഷം ഞാൻ ഇടാൻ പോകുന്നത് എൻ്റെ കരിയിലെ, കരിയിലെ കണ്ടങ്ങൾ ഞെട്ടു, ഞാൻ കാണിച്ചു തരാം. കരിയില കമ്പോസ്റ്റ്, കരിയില കമ്പോസ്റ്റ് ഞാൻ ചാക്കിലിതാ കണ്ടോ, എൻ്റെ കരിയില കമ്പോസ്റ്റ് കണ്ടോ, എന്താ സൂപ്പർ. ഞാൻ ഗ്ലൗസ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ വേറെ ഇതൊന്നും ഇതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് വാരുക. നല്ല കമ്പോസ്റ്റ് കണ്ട കളറൊക്കെ എങ്ങനെ നിങ്ങൾക്കൊക്കെ ഉറുമ്പ് വരുന്നു പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. ഇതില് ഫുഡിന്റെ ഒരു അംശം പോലും ചേരരുത് കേട്ടോ. ഫുഡ് വേസ്റ്റിന്റെ കഴിഞ്ഞു എണ്ണമൊക്കെ ഉണ്ടെങ്കിൽ ഉറുമ്പ് പോവൂല, അത് ശരിയാ. ഇതാ ഇത്ര മതി ഒരു ചാക്കിൽ തന്നെ. ഇതാ കരിയില കമ്പോസ്റ്റ്. ഇത് കൊറേ കളയേണ്ടിണ്ട്, ഞാൻ അവിടുന്ന് കളയാൻ വിചാരിച്ചിട്ട്. ഇതാ മണ്ണും മണ്ണും കൂടി അങ്ങോട്ട് കൊണ്ടുവച്ചാലേ, ഇതിപ്പോ മുറ്റത്ത് നിന്നാണല്ലോ, ഇപ്പൊ കരിയില തോട്ടത്തിൽ നിന്ന് കമ്പോസ്റ്റ് ഉണ്ടാക്കിയത് മണ്ണ് ഇത്രേ വേണ്ടു. നല്ല സൂര്യപ്രകാശം കിട്ടിയാല് സൂപ്പറായിട്ടുണ്ടാവും. അത്ര മതി. കല്ലൊക്കെ നമുക്ക് കളയാ, കല്ലൊന്നും വേണ്ട. ഇനി തുടങ്ങാം. ഞാൻ ഈ കരിയില കൊണ്ടുവച്ച് നോക്ക്, ഇന്ന് തോട്ടത്തുനിന്ന് വാരി എടുത്തതാ കണ്ടോ. കരിയിലൊക്കെ എനിക്ക് ഭയങ്കര ഡിമാൻഡാ. ഞാൻ ഇന്ന് അടിച്ച് വാരി, തോട്ടം അടിച്ച് വാരി. ഈ ഗ്ലൗസിൽ എനിക്ക് പ്രത്യേക തരം ഗ്ലൗസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് എനിക്ക് ഇനി ഗ്ലൗസ് ഇടാൻ എനിക്ക് മടുപ്പില്ല, അല്ലെങ്കിൽ എനിക്ക് മടിയേനി. ഞാൻ വാരി ഇങ്ങെടുത്ത് ഇത്രയും. അപ്പൊ നമുക്ക് തോന്നുമ്പോ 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 ഒക്കെ ചെടി നടാലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഞാൻ കുറേ അങ്ങോട്ട് എടുത്തതാ. മേശപ്പുറത്തിലെല്ലാം കൂടി ആകുമ്പോഴേ ബുദ്ധിമുട്ടാ. നല്ലോണം കുത്തി നറക്കുക. എന്താ ഞാൻ നടുപോലെ ഞാൻ കാണിച്ചു തരാം, അതുപോലെ നട്ടാൽ ഉറപ്പ് കുറേ പേർക്ക് നന്നായിട്ടുണ്ടായി പോലും.
കരിയില കൂത്തി നറക്കുക. രാവിലെ തന്നെ ഓരോരുത്തർ പറയാ, രാവിലെ തന്നെ മുറ്റത്ത് കരിയില കാണുമ്പോ സന്തോഷാണ്. കാരണം എന്താ പറയുക, ചെടി നടാ. കൃഷിക്കാരെ സംബന്ധിച്ചാ പറയുന്നത് കേട്ടോ, മടിയന്മാർക്ക് അത് കാണുമ്പോ ദേഷ്യമായിരിക്കും. അപ്പോ കരിയില ഉണ്ടെങ്കിൽ എന്തെങ്കിലും നടാലോ. എന്താ നല്ല ഇതിലങ്ങ് ഇട്ടിട്ട് ഇനി ഞാൻ ഇടുന്നത് മണ്ണാ. മണ്ണെടുക്കട്ടെ. നമ്മൾ എപ്പം കുറച്ച് മണ്ണിടണം. ഈ മണ്ണ് മണ്ണിൽ ധാരാളം സൂക്ഷ്മ ജീവികളുണ്ട്. അപ്പൊ ഈ ജീവികളെല്ലാം ഇതിനെ പെട്ടെന്ന് വിഘടിപ്പിച്ചിട്ട് വളമാക്കി മാറ്റും. പിന്നെ കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കിയിട്ട് എൻ്റെ ഇത് കെട്ടി വെച്ച് അതായിട്ടില്ല എന്ന് ഒരാൾ കമൻറ്റ് കണ്ട്. പക്ഷേ കരിയില കമ്പോസ്റ്റ് കരിയില കുത്തി നിറച്ചാൽ കുറച്ച് മണ്ണിടണോ? മണ്ണിട്ടാലല്ലേ അത് വളമായി മാറുള്ളൂ. ഒത്തിരി ഇടണം, നിറച്ചൊന്നും ഇടണ്ട, കുറച്ച് മണ്ണിടുക. പിന്നെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം, പിന്നെ ചാണകമുള്ളവർക്ക് ചാണകത്തിൻ്റെ കലക്കി ഒഴിക്കുക ഒക്കെ നല്ലതാ, പെട്ടെന്ന് വിഘടിക്കും. അപ്പൊ ഞാൻ നേരത്തെ ഞാൻ കമൻറ്റിന് മറുപടി കൊടുത്തിന് കുറച്ച് മണ്ണിടണം എന്നുള്ളത് ഇട്ടു. ഇനി ഞാൻ വാഴ അല്ല വാഴയല്ല ചേമ്പിൻ്റെ ഇതൊക്കെ ഇങ്ങനെ തന്നെ അങ്ങ് ഇടാം. ഇതൊക്കെ നല്ല പച്ചില നല്ല വള ഇട്ടു. ഞാൻ പിന്നെ ഒന്നും ചെയ്യാൻ നനക്കലേ ഉള്ളൂ കേട്ടോ, അങ്ങനെ ഒന്നും ഉണ്ട് എൻ്റെ. പിന്നെ ഇതിന് ഒഴിവ് കിട്ടൂല. എങ്ങനെയുണ്ട് ചാക്ക്? റൗണ്ടായില്ലേ? എന്താ റൗണ്ടിൽ നല്ലോണം. ഇതൊക്കെ കാബേജിക്കും കോഴിക്കും ഒക്കെ ഇത് മതി, പച്ചമുളകിനെല്ലാം വെണ്ടക്കൊക്കെ. ഇനി ഇടുന്നത് നമ്മളെ പവർഫുൾ കരിയില കമ്പോസ്റ്റാ. കരിയില കമ്പോസ്റ്റിന്റെ കളറ് നോക്ക് നോക്ക്, എന്താ കരിയില കമ്പോസ്റ്റ് ആണല്ലോ ഇത്. ഒരു ചില്ലി കാശ് മുടക്കില്ല, നമ്മൾ മനസ്സ് വെച്ചാൽ നമുക്ക് കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കാം. എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ എൻ്റെ വീഡിയോയിലുണ്ട് കേട്ടോ. കരിയില കമ്പോസ്റ്റ് ഇട്ട് ഇനി കുറച്ച് മണ്ണിട്ടിട്ട് ഞാനങ്ങ് നടാൻ തീരുമാനിച്ചതാ. റൗണ്ട് എല്ലാ ഭാഗത്തേക്കും എത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെ അങ്ങ് നീക്കി കഴിഞ്ഞാലുണ്ടല്ലോ, ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഗ്രോ ബാഗിനൊരു ഷേപ്പ് ഉണ്ടാവും. പിന്നെ എല്ലാ ഭാഗത്തും പോട്ടി മിക്സ് എത്തും. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഒരു നടുക്ക് മാത്രമല്ലല്ലോ നടുന്നത്, ചുറ്റുമൊക്കെ ഇതിപ്പം ബീൻസ് ആണല്ലോ, അപ്പം ജലവും ലവണങ്ങളൊക്കെ വലിച്ചെടുക്കാൻ എല്ലാ ഭാഗത്തും ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ ഇത് കരിയിലിട്ട് കൊണ്ട് വെയിറ്റ് എന്ന് പറഞ്ഞില്ല, മേലെയൊക്കെ വാർപ്പിൻ്റെ മേലെയൊക്കെ കൊണ്ടുപോയി വെക്കാം. നല്ല വളവുമായി, പൈസ കൊടുത്ത് വളവും വാങ്ങണ്ട. പിന്നെ ഞാൻ നടാൻ നോക്കട്ടെ കേട്ടോ. നടുമ്പോൾ നമ്മൾ കുറച്ച് മണ്ണിടണം.
നടുമ്പം കുറച്ചിടണം. എൻ്റെ കരിയിലെ കമ്പോസ്റ്റും മണ്ണും ഒക്കെ ഒരേ കളറായിക്ക്. എന്താ അപ്പോൾ സം ഓരോ കമൻറ്റ് കാണുമ്പോൾ ഞാൻ എൻ്റെ വീഡിയോയിൽ പറയലുണ്ട്. പിന്നെ അതിനുള്ള പ്രതിവിധി ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, കമ്പോസ്റ്റ് ആയില്ല, ഉറുമ്പുണ്ടല്ലോ അല്ല ഉറുമ്പുണ്ട് എന്ന് പറഞ്ഞ് പറഞ്ഞവരോട് ഞാൻ പറയുന്നത് നിങ്ങൾ ഫുഡ് വേസ്റ്റ് തൊടിക്കരുത് അതിൽ എന്നുള്ളത്. കമ്പോസ്റ്റിൽ എണ്ണമയത്തിൻ്റെ ഒരു മണം അടിച്ചാൽ മതി, ഉറുമ്പ് പോവൂല. എന്താ ഇപ്പം റെഡിയായി കഴിഞ്ഞു. ഇതൊക്കെ എന്താ വള്ളിയാ, ഒന്നും കുഴപ്പമൊന്നുമില്ല, ഒക്കെ വളമായി മാറും. നല്ല ഒരു കോലത്ത് ഇതാ കണ്ടോ, ലെവല് ചെയ്ത് മണ്ണ് നിറച്ച് ഇതിലിട്ടതൊക്കെ നിങ്ങൾ കണ്ടല്ലോ. കുറച്ച് മണ്ണ് മതി, മണ്ണ് കുറവുള്ളവർക്കൊക്കെ അത് ഫസ്റ്റാ. പിന്നെ കരിയിലങ്ങോട്ട് വാരി കൊണ്ടുവന്നാൽ എല്ലാ ഭാഗവും വൃത്തിയാവും. ഞാനിപ്പോൾ എടുക്കുന്നത് മുറ്റത്ത് നിന്നാ, കരിയിലെ തോട്ടത്തിൽ നിന്ന് കൊണ്ടുവന്ന്. ഇനി ഞാൻ നടാൻ പോവാ കേട്ടോ. നിങ്ങളെ കാണിക്കണമെങ്കിൽ എൻ്റെ ഇതിൻ്റെ ഉള്ളിലൂടെ നിങ്ങൾ കാണുമെന്നുള്ളതാ. ആ ഞാനേ കാണിക്കാൻ വേറെ ഒരു ഐഡിയ ഉണ്ട്, ഒരു ഐഡിയ ഉണ്ട് കാണിക്കാൻ. ഇത് നല്ല കറുപ്പ് കളറാ മണ്ണ്. ഞാൻ നാലെണ്ണം വെച്ചാ നടുന്നത് ഒരു ഗ്രോ ബാഗിൽ. ഞാനിങ്ങനെ ഇട്ടത് കാണാം. ഇതാ നാല് വിത്ത് കണ്ടോ, നാല് വിത്ത് നാല് വിത്ത് വെച്ച് കണ്ടോ. ഞാൻ ഒന്ന് അമർത്തി വെക്കണത്, അല്ലാതെ ശരിയാവൂല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒന്നങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി. ഇത് പൊതിർത്തിയാൽ നല്ല വണ്ണത്തിൽ വരൂ. ഞാൻ പറഞ്ഞല്ലോ, പൊതിർത്തി കഴിഞ്ഞാൽ എന്തെങ്കിലും കാരണം എനിക്ക് വരൂ, എന്നിട്ട് അത് ചീഞ്ഞു പോവുക. അപ്പോൾ അത് വേണ്ട പോലെ അത് ശരിയായി വരുന്നില്ല. എന്താണെന്നറിയോ, തിരക്കിങ്ങ് വന്നുകൂടും പെട്ടെന്ന്. അതുകൊണ്ട് ഞാൻ അപ്പോടങ്ങ് നടുക. അപ്പം അങ്ങനെ സൗകര്യമുള്ളവർക്കൊക്കെ പൊതിർത്തി നട്ടാൽ നല്ലതാട്ടോ. അങ്ങനെ വിജയകരമായിട്ട് ഞാൻ എന്താ ബീൻസ് നട്ട്. ഇനി മുളച്ച് വരുന്നതും കുറച്ച് വലുതാവുന്നതും രണ്ടില മൂന്നില ഇങ്ങനെ കുറച്ച്. ഇത് കുറ്റിയാട്ടോ, കുറ്റിയാണ് ഇത്. കുറ്റി രണ്ട് തരം ബീൻസ് ഉണ്ട്, കുറ്റിയുണ്ട് വള്ളിയുണ്ട്. ഇത് കുറ്റി ബീൻസാ. അതുകൊണ്ട് ഞാൻ നാലെണ്ണം നട്ട് നടുക്കൊരു ഞാൻ കുത്തു കൊടുക്കും, അല്ലെങ്കിൽ പിടിച്ച് കെട്ടി കൊടുക്കണം. കുറ്റി ആയാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനൊക്കെ ആവും. അങ്ങനെ നല്ല വെയിലും നനവും ഉണ്ടെങ്കിൽ നമുക്ക് ഉഷാറാക്കി. ഇനി എനിക്ക് ബീൻസ് വിത്ത് എവിടുന്നാ കിട്ടിയത് നിങ്ങൾ കണ്ടല്ലോ. അതുപോലെ തന്നെ ഞാൻ ഇനി കാണിച്ചു തരാം. എൻ്റെ തക്കാളി മുളച്ചുണ്ടായത് കാണിച്ചു തരാം. തക്കാളി തൈ ഉണ്ടായേ കണ്ടോ. അപ്പൊ നമ്മള് തക്കാളി വിളവെടുത്തോണ്ട് നിൽക്കുമ്പോൾ തന്നെ അപ്പുറത്ത് നമ്മൾ തക്കാളി തൈ പാകി പോണം. തക്കാളി പൊട്ടിച്ച് പാകണം അതിനെടുത്തിട്ട് തന്നെ. നിറയെ തൈ, കരുത്തുള്ള തൈ കിട്ടിയേ കണ്ടോ. ഇത് ചുവന്ന ചീര നട്ടെ ഗ്രോ ബാഗാ. അപ്പോൾ ചുവന്ന ചീരക്ക് ഒരു ഉഷാറ് കുറഞ്ഞ്, എന്താ അറിയോ, നിറയെ തക്കാളി തൈ വന്ന് ഇതിന് കൊടുക്കുന്ന ജലവും ലവണങ്ങളൊക്കെ ഇപ്പം എല്ലാവരും കൂടി അങ്ങ് എടുക്കുക. അപ്പൊ കുറച്ച് കുറഞ്ഞു. ഇപ്പം അതെല്ലാം ഇപ്പം നാളെ ഒക്കെ എടുത്തിട്ട് വേറെ നടണം. അല്ലാതെ ഈ ചുവന്ന ചീരക്ക് ഉഷാറ് കിട്ടണമെങ്കിൽ അങ്ങനെ ചെയ്യണം നമ്മള്. കണ്ടോ എന്താ തയ്യിൻ്റെ ഉഷാറ്.
അപ്പം ഞമ്മക്ക് പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യുമ്പോൾ ഒരിക്കലും കാബേജ് ആയിക്കോട്ടെ, കാബേജും ഞമ്മക്ക് പൊട്ടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചുറ്റും കാബേജ് തൈ ഉണ്ടാവും. തക്കാളി പഴുത്ത് ഒന്നിങ്ങോട്ട് കിട്ടി കഴിഞ്ഞാൽ ഉടനെ തന്നെ വേറെ പാകിക്കൊള്ളുക, അപ്പം തൈ ഉണ്ടാവും. ബീൻസ് കണ്ടില്ലേ, അങ്ങനെ എല്ലാം വെണ്ട മൊത്തം ഞാൻ അങ്ങനെ കേട്ടോ. അപ്പോൾ എനിക്ക് എവിടുന്നാണ് വിത്തും തയ്യും കിട്ടുന്നതെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ചോദിക്കുന്നവരോടുള്ള മറുപടി പറഞ്ഞതാ കേട്ടോ. അപ്പോൾ ഗ്ലൗസ് ഇട്ട് കണ്ടല്ലോ, അടിപൊളിയാണ്. എല്ലാവരും ഗ്ലൗസ് ഇട്ടേ പണിയെടുക്കാവേ. എൻ്റെ ഒരു കൂട്ടുകാരി ഭയങ്കര കൃഷിക്കാരി, അവർക്ക് രണ്ട് മൂന്നാഴ്ച മുടങ്ങിപ്പോയി എന്നാണ് പറയുന്നത്. ഗ്ലൗസ് ഇടാതെ എന്താ പണിയെടുത്തത് കൊണ്ട് ഈർക്കിളി എന്താ തട്ടിയതായിരിക്കും. നിങ്ങളെ വീട്ടിലൊക്കെ ഇങ്ങനത്തെ പോട്ടുണ്ടല്ലോ. ഞാനിത് ഒരു വീഡിയോ വിട്ടതാ, ഇതെങ്ങനെയൊക്കെയാണ് ഇങ്ങനെ പോട്ടാക്കി മാറ്റുന്നത് എന്നുള്ളത്. എന്നിട്ട് ഞാൻ ബട്ടർഫ്ലൈ വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ ഭംഗി നോക്കി. എനിക്കിതിൻ്റെ ഭംഗി കണ്ടിട്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ ഒന്ന് കാണിക്കണം എന്നൊരു താല്പര്യം. നോക്ക് എന്ത് രസാലേ. ഈ വെള്ളയിൽ ഇതിൻ്റെ മുമ്പ് ഞാനൊരു പച്ച ചെടിയെ നട്ടിരുന്നു. അപ്പോൾ ഒരു കമൻറ്റ് കണ്ട് പച്ചല്ല വേണ്ടത്, ഇങ്ങനെയുള്ള കളറാണ് വേണ്ടത്. ഒരാൾ പറഞ്ഞു ബട്ടർഫ്ലൈയാ വേണ്ടത്, നല്ലതാണ്. ഇത് ഞാൻ ബട്ടർഫ്ലൈ നട്ടു. ഇതാ പൂവൊക്കെ ഇട്ട് ഉഷാറ്, നല്ല അടിപൊളി പൊട്ട്. അടിപൊളി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പം ഞാൻ പ്രിയപ്പെട്ടവരെ ഒന്ന് കാണിച്ചത്, അതിൻ്റെ മുമ്പേ ഞാൻ കാണിച്ചതാണ് എവിടം വരെ എത്തി എന്നുള്ളത് കണ്ടില്ലേ. ബീറ്റ്റൂട്ടേ നമുക്ക് ഉപ്പേരി വെക്കാൻ വേണ്ടി കടയിൽ നിന്ന് വാങ്ങിയാൽ അതിൻ്റെ ഭാഗം കട്ട് ചെയ്തിട്ട് നമുക്ക് ബീറ്റ്റൂട്ട് ഉണ്ടാക്കട്ടോ പുതിയത്. അങ്ങനെ ഉണ്ടാക്കിയതിൻ്റെ ഇതാ ഞാൻ നട്ടിട്ട് മുളച്ച് വന്ന് കണ്ടോ. ഞാൻ വീഡിയോ ഇട്ടതാണ്, ചില പുതിയതായിട്ട് കാണുന്നവർ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതാ ഞാൻ അതിലൊക്കെ. എന്നിട്ട് ചുറ്റും ചെയ്തത് എന്താണെന്നറിയോ, ഇതിൻ്റെ ചുറ്റും ഞാൻ പ്ലാവിൻ്റെ ഇലയിൽ പയറ് വിത്ത് നട്ടതാ. ഇതാ പ്ലാവിൻ്റെ ഇല കുമ്പിള് കുത്തി പയറ് വിത്ത് നട്ട് പയറ് വിത്ത് ഇതാ മുളച്ച് വന്നു. ഞാനേ നടാൻ വേണ്ടി ചുറ്റും അങ്ങ് വെച്ച് കൊടുത്തു, കൂർപ്പായിട്ട് നിൽക്കൂല. അപ്പം ഞാൻ ചുറ്റും അങ്ങ് വെച്ച് കൊടുത്തു. കുറേ കുറേ മുളച്ചു, കുറേ മുളച്ചു. എന്താ അതിലും എന്താ കുറേ മുളച്ചു. ഇതിപ്പോൾ ഇതും എടുത്ത് ഞാൻ പെർമനൻ്റ് ആയിട്ട് ഒരു ഇങ്ങനെയുള്ള ചാക്കിൽ നടു. അതുപോലെ തന്നെ ബീട്രൂട്ടിൻ്റെ ഞാൻ വേറെ നടു. ഞാൻ ഇതൊക്കെ എൻ്റെ തണലത്ത് ഐ സിയിൽ വെക്കുന്നത് അതൊക്കെ. പിന്നെ ഈ അപ്പോൾ എൻ്റെ ബീൻസ് നടീൽ വീഡിയോ അത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. ബൈ ബൈ എല്ലാവരോടും. അസ്സലാമു അലൈക്കും.